ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അറിയാൻ പോണ ഒരു അര HP മോട്ടർ ഫിറ്റിങ് എങ്ങനെയെന്നുള്ളതാണ്. അപ്പോൾ ഈ അര HP മോട്ടറിൽ രണ്ട് സീലുണ്ടാവും. അപ്പോൾ നമുക്ക് അതൊക്കെ അഴിച്ച് മാറ്റാം. ഈ സീൽ അഴിച്ച് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ റബ്ബറിൻ്റെ സീലുണ്ടാവും. അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. അടുത്ത് ഇതൊക്കെ ഇത് ഫിറ്റ് ചെയ്യാൻ, മോട്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ഓസ് കോളർ ഒരു 3 എണ്ണം, ഓസ് ക്ലാമ്പ് ഒരു 3 എണ്ണം, ഷെല്ലാക്ക്, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യം. ഈ ഓസ് ഒരു 7 മീറ്ററും. ഇതൊക്കെയാണ് ഈ മോട്ടർ ഫിറ്റ് ചെയ്യാനുള്ള ഫിറ്റിങ്സുകൾ. ഈ അര HP മോട്ടറൊക്കെ നമുക്ക് ആർക്കും സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം ഓസ് കോളർ എടുത്തു. ഓസ് കോളറിൽ ഷെല്ലാക്ക് തേച്ചതിന് ശേഷം തുണി നൈസ് തുണി എടുത്തിട്ട് ഒരു 3 ചുറ്റ് ചുറ്റുക. അതിന് ശേഷം നമ്മളതിൽ ഫുള്ളായിട്ട് ടൈറ്റായിട്ട് കയറ്റുക. ഇത് ടൈറ്റായിട്ട് കയറ്റുമ്പോൾ നമ്മൾ ലീക്ക് വരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതിൽ നമ്മൾ തുണി ചുറ്റിയിട്ടുള്ളത്. ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോഴേ നമുക്ക് ഈ മോട്ടറിൽ എയർ ലീക്കാകാണ്ടൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എയർ ലീക്കായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വെള്ളം എടുക്കത്തില്ല. അടുത്തത് നമ്മൾ ഈ ഓസ് കളറിന് മുകളിൽ ഷെല്ലാക്ക് തേച്ചതിന് ശേഷം അതിൻ്റെ മുകളിലൊരു 2 ചുറ്റ് തുണി ചുറ്റുകയാണ്. ഇത് ഫുഡ് ഹോളിൽ കയറ്റുകയാണ്. ഇത് നമ്മളിപ്പോൾ ഓസ് കളറിന് മുകളിലാണ് തേക്കാൻ പോണത്. ആ ഓസ് കളർ തുണി ചുറ്റി കൊടുക്കുക. അപ്പോൾ ഈ തുണി ചുറ്റുമ്പോൾ നമുക്ക് ഓസിൻ്റെ അടിയിൽ കൂടെ ലീക്ക് എയറൊന്നും വലിച്ചെടുക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ തുണി ചുറ്റുക. ഈ തുണി ചുറ്റുന്നത് ഏറ്റവും കൂടുതൽ സേഫ്റ്റിയാണ്. അപ്പോൾ നമ്മൾ ഓസ് ചൂടാക്കും. ഓസ് ചൂടാക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഓസ് എങ്ങനെയാണ് വെച്ചിരിക്കണത് അതേപോലെ വെച്ചിട്ട് ചൂടാക്കുക. ഒരുപാട് ചൂടാക്കാൻ പാടില്ല. ഒരുപാട് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓസ് കോളറിൽ കയറില്ല. അതിപ്പോൾ ഓസ് കോളറിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ ക്ലാമ്പ് നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മോട്ടറിൻ്റെ 3 ഭാഗത്താണ് ഓസ് ചൂടാക്കി കയറ്റുന്നത്. നമ്മൾ കയറ്റുന്നത് കിണറ്റിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കയറ്റുന്ന ഓസാണ്. ഇത് വെള്ളം പുറത്ത് തള്ളുന്ന ഓസാണ് മുകളിലത്തെ. അപ്പോൾ ഈ ക്ലാമ്പൊക്കെ ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യുക. എയർ ലീക്കാകാത്ത പോലെ ഫുള്ളായിട്ട് ഒന്ന് ക്ലാമ്പൊക്കെ ടൈറ്റ് ചെയ്യുക. ഇത് ഫുട്ബോളാണ്, ഫുട്ബോളിൻ്റെ അതുപോലെ ടൈറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിത് മോട്ടർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ മോട്ടറിൻ്റെ എൻഡിൽ ഒരു കയറ് കെട്ടുകയാണ്. അപ്പോൾ നമ്മൾ കിണറ്റിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റാൻഡ് അടിച്ചിട്ടുണ്ട്. അതിലാണ് മോട്ടർ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫുട്ബോളുള്ള ഭാഗം കിണറ്റിൻ്റെ ഉള്ളിലേക്ക് ഇടുക. നോക്കി ഇടണം ഓസ് പൊട്ടാണ്ട്. എന്നിപ്പോൾ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കണക്ഷൻ കൊടുക്കുക. അപ്പോൾ കേബിൾ നമുക്ക് നല്ലോണം പ്ലെയർ വെച്ച് ടെസ്റ്റ് ചെയ്യണം. എന്നിട്ട് നല്ലോണം ഇൻസുലേഷൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത ലൂസ് കണക്ഷനൊന്നും ഉണ്ടാവില്ല. മോട്ടറിന് സേഫ്റ്റിയാണ്. ഈ മോട്ടർ കാസ്റ്റിംഗ് ബോഡിയാണ്. ഉള്ളിൽ കോപ്പർ വൈൻഡിങ്ങുമാണ്. നമ്മളൊരു മോട്ടർ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം കോപ്പർ വൈൻഡിങ് ആണ് എന്നുള്ളതാണ്. അടുത്ത ഇനി നമ്മൾ ഓസിൽ ഫുള്ളായിട്ട് വെള്ളം നിറയ്ക്കുക. ഫുട്ബോൾ സ്പ്രിങ് അമർത്തി പിടിച്ചിട്ട് ആ വഴിക്ക് നല്ലോണം വെള്ളം ഒഴിക്കുക. ഇത് വെള്ളം വരുന്ന ഭാഗത്ത് ഓസാണ്. ആ വഴിക്കും ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഈ ഫുട്ബോളുള്ള ഓസ് കിണറ്റിൻ്റെ താഴെ വരയ്ക്ക് ഇറക്കി കൊടുക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ മോട്ടർ ഫിറ്റ് ചെയ്ത് മോട്ടർ സ്വിച്ച് ഇടുകയാണ്. അപ്പോൾ വെള്ളം വരും.
ഓക്കെ, നല്ല വെള്ളം നല്ല സ്പീഡുണ്ട്. ഓക്കെ, നമ്മളിനി അടുത്ത വർക്ക് മോട്ടർ ടാങ്കിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ചൂടാക്കി കയറ്റുക. അതാണ് നമ്മളിനി അടുത്ത വർക്ക്. അപ്പോൾ നമ്മൾ ഇവിടെ രണ്ട് കണക്ഷൻ വെച്ചിട്ടുണ്ട്. ഒരു വാൾവ് വെച്ചിട്ട് ഒന്ന് ചെയ്തിട്ടുണ്ട്, ഒരു ഓസ് കോളറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാൾവ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഇവിടെ വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് വെള്ളം കയറാൻ വേണ്ടിയിട്ട് ഓസ് കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമുക്കിനി മുകളിൽ വെള്ളം ചാടുന്നതൊന്ന് കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇത് ഒരു നില ആയതുകൊണ്ട് വെള്ളം നല്ല ഫോഴ്സ് ഉണ്ട്. ഓക്കെ.